ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നുണ്ടാക്കാൻ പോകുന്നത് കടൽക്കോലയാണ്. അത് നല്ലോണം വൃത്തിയാക്കി ഞാൻ തേച്ച് കഴുകി എല്ലാം ക്ലീനാക്കിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് കടൽക്കോല എന്ന് പറയുന്നത്. ഇതിനകത്ത് ഒരു പച്ച നിറമോ നീല നിറമോ ഏതാണ്ടൊക്കെ ഉണ്ട്. പക്ഷേ കറി വയ്ക്കുമ്പോഴും ആ മുള്ളിന് അങ്ങനത്തെ നിറം തന്നെ ഉണ്ട് കേട്ടോ. പക്ഷേ മാംസം നല്ല ടേസ്റ്റിയാണ്, മുള്ളുമില്ല. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് കോട്ടയം സ്റ്റൈലിൽ കറിയാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അതിനായി ഞാൻ ഒരു മൺചട്ടിയിൽ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയൊന്ന് പതുക്കെ മൂത്ത് വരുമ്പോഴത്തേക്ക് അര ടീസ്പൂൺ കടുക് കൂടി ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചിയുണ്ട്, അതുകൂടി ഒന്ന് നീളത്തിലരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ 10ഓ 15ഓ അല്ലി വെളുത്തുള്ളി കൂടി ചേർക്കുന്നുണ്ട്. എരിവിന് വേണ്ടി 2 പച്ചമുളക് ചേർക്കാം. ഇതിനെ ഒന്ന് പതുക്കെ ഒന്ന് വഴറ്റിയെടുക്കേണ്ടതാണ്. ഇതിനകത്തേക്ക് 2ഓ 3ഓ തണ്ട് വെളുത്തുള്ളി കറിവേപ്പില കൂടി ചേർക്കാവുന്നതാണ്. ഇനിയും നമുക്ക് കറിവേപ്പില ലാസ്റ്റ് ചേർക്കേണ്ടതാണ്. അപ്പം കറിവേപ്പില എത്ര കൂടിയാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനുവേണ്ടി ആദ്യമായി ഉലുവ വറുത്ത് പൊടിച്ചതാണ്. അത് ഒരു അര ടീസ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിക്ക് നല്ല ടേസ്റ്റും കൊഴുപ്പും ഉണ്ടാകും. ഇനി നമുക്ക് മല്ലിപ്പൊടി ചേർക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 3 വലിയ സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനൊക്കെ ആവശ്യത്തിന് അവരവരുടേതായ രീതിയിൽ മുളക് ചേർക്കേണ്ടതാണ്. ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ, ഒന്നും കരിഞ്ഞു പോകരുത്. അതിനുശേഷം ഉപ്പും പുളിയും കൂടി നല്ലവണ്ണം ഉരുക്കി വെച്ചിരിക്കുന്നതാണിത്. ഇതാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കാരണം ഈ പുളിക്ക് ഒരല്പം കവരമുള്ളതുപോലെ എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ പുളി കഷണം ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ഇടാത്തത്. നിങ്ങൾക്ക് പുളിയുടെ കഷ്ണം നല്ല പുളിയാണെങ്കിൽ അത് നേരിട്ട് ചേർക്കാവുന്നതാണ്, എപ്പോഴും കറി വയ്ക്കുന്നത് പോലെ തന്നെ. ഇതിനകത്തേക്ക് നമുക്ക് ഈ കറിക്ക് ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഉപ്പും പുളിയും എല്ലാം ശരിയാണോ എന്ന് നോക്കിയതിന് ശേഷം തിളയ്ക്കുവാൻ വേണ്ടി ഒന്ന് നമുക്കൊന്ന് മൂടി വെച്ച് തിളപ്പിക്കാൻ വേണ്ടി വയ്ക്കാം. ഗ്യാസിൻ്റെ വോളിയം എപ്പോഴും മീഡിയം ഹീറ്റിൽ ആയിരിക്കണം, ഫുള്ളാക്കി വെക്കരുത്.
ഇതൊന്ന് തിളയ്ക്കുന്നത് വരെ നമുക്കൊന്ന് അനുവദിക്കാം. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, കമൻറ്റൊക്കെ ചെയ്യണം. ഇനി നമുക്ക് ഈ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റിയുള്ള ഒരു മീൻകറിയാണ്, എല്ലാവരും ചെയ്ത് നോക്കണം. ഇതിനകത്തേക്ക് നമുക്ക് 2 തണ്ട് കറിവേപ്പില കൂടി ഒന്ന് ചേർത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം പാത്രം മൂടി ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കേണ്ടതാണ്. ചാറൊക്കെ ആവശ്യത്തിന് കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് എടുക്കേണ്ടതാണ്. ഇപ്പം നമുക്ക് കറിയെല്ലാം ആവശ്യത്തിന് വറ്റി വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കുക, ഇല്ലെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കേണ്ടതാണ്. വളരെ ടേസ്റ്റിയുള്ള ഒരു മീൻകറിയാണിത്. എല്ലാവരും ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ പറയണം കേട്ടോ. വളരെ ടേസ്റ്റിയുള്ള ഒരു മീൻകറിയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം. അവസാനം നമുക്ക് ഒരല്പം വെളിച്ചെണ്ണ കൂടി ഇതിൻ്റെ മേലയിലൊന്ന് തൂകി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പുട്ടിൻ്റെ കൂടെയോ കഴിക്കാവുന്നതാണ്. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും.